അമ്മ ചീരയില പറിച്ചു കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഇത് അമ്മ അരിയുന്നത്. അതാ ഇത്രയും അരിഞ്ഞു ഉണ്ടോ, സൂപ്പർ ചീരയില. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തിട്ട് അതേപോലെ ഉണ്ടോ, എത്ര പച്ച ഫ്രഷ് ഇല ഉണ്ടോ. അമ്മ സ്വെറ്ററൊക്കെ ഇട്ടാ നിൽക്കുന്നത്, ഭയങ്കര തണുപ്പാണേ. എത്ര കുഞ്ഞായി അരിയുന്ന നോക്കി, കുരു കുരുകുരെന്നുണ്ടോ.
അങ്ങോട്ട് പലക വെച്ചല്ല അരിയുന്നത്, കൈ വെച്ചരിയുന്നത്.
അതിലിടാനുള്ള തേങ്ങയാണ് ചരണ്ടി വെച്ചിട്ടുണ്ട്. പച്ച ചീര തോരനാട്ടോ ഒന്ന്. എന്താ പച്ച ചീര
അങ്ങനെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ആർക്കും അരിയാൻ അറിയത്തില്ല, മുറിയുമെന്ന് അവർ വിചാരിക്കും.
ഉണ്ടോ, സൂപ്പറായി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ അമർത്തി പിടിച്ചരിയുന്നുണ്ടോ? ഇനി അതൊന്നും കൂടി ഇങ്ങനെ അരിയും. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി പിടിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ അരിയാം. ആദ്യം ഒന്ന് അരിഞ്ഞത് വാരി എല്ലാം കൂടെ കയ്യിൽ ഒതുക്കി പിടിക്കുക, എന്നിട്ട് പിന്നെ ഒന്നും കൂടി അരിയുക. അപ്പോൾ കുറച്ചുകൂടെ ചെറുതായി ചെറുതായി വരും.
കണ്ടോ,
ഉണ്ടോ, അരിഞ്ഞു കഴിഞ്ഞേ
അരിഞ്ഞു കഴിഞ്ഞു.
അടുപ്പത്ത് ചോറ് തിളയ്ക്കുന്നുണ്ട്. ഉണ്ടോ, എല്ലാം വിറകിലാണ്. എല്ലാവർക്കും വിറക് കത്തിക്കാനെല്ലാം മടിയല്ലേ, കരി പിടിക്കും, കലത്തെ തേച്ച് കഴുകണം, ഒക്കെ പാടാ. എല്ലാവരും വിറകിൽ നിന്ന് മാറിപ്പോയി. അടുപ്പില്ല, ഓരോ വീട്ടിലും ഇപ്പം അടുപ്പില്ല.
ആ സ്ഥിതിയായി. പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ദേ. ഇനി ഉള്ളിയാണ് അരിയുന്നത്.
അറിയാൻ വയ്യാത്തവരാരെങ്കിലും ഉണ്ടോ? അതിനകത്ത് കാണാൻ നല്ല രസമുണ്ട്. മഞ്ഞളും കൂടി ഇടുമ്പോഴാണ് രസം കാണാൻ.
മതി. അപ്പോൾ ചീര അരിഞ്ഞു, പച്ചമുളക് അരിഞ്ഞു, ഉള്ളി അരിഞ്ഞു, തേങ്ങ ഇട്ടു. ദാ തേങ്ങ ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ഉറങ്ങിയിരിക്കുന്നത് ഉണ്ടോ? വയനാട്ടിലാണത്. വയനാട്ടിലെ വെളിച്ചെണ്ണ ഇങ്ങനെയായിരിക്കും. എല്ലാവരെയും വീട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഇരിക്കുക, ഉറഞ്ഞിരിക്കും, കിട്ടൂല എടുക്കാൻ. ആ നമുക്കിനി ഇത് ചട്ടിയിലേക്ക് ഇടാം. മതിയോ? മതിയായിരിക്കും അല്ലേ? ആയില്ല, എണ്ണ ചൂടായിട്ടില്ല, അതാണ് കടുകിടാത്ത. എണ്ണ ചൂടായിട്ടിടാം. ഇട്ടോ.
ഉപ്പിട്ടില്ലല്ലോ.
ആ അങ്ങനെ മാറ്റി പിടി, കാണുന്നില്ല. ആ അങ്ങനെ പിടിച്ചിട്ടില്ലേ. അപ്പോൾ ചീര അടുപ്പത്ത് തോരന് ഇടുന്നുണ്ടോ അമ്മ? നമുക്ക് ഉപ്പിടാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം, വേവട്ടെ.
ഒരു തുള്ളി ഇട്ട് ഉപ്പ്. ശരി.
അമ്മ ഉപ്പ് നോക്കട്ടെ.
ഞാൻ ഇത്രയും വേണം.
ഉപ്പുണ്ടോ?
ആ.
ഉണ്ട്.
വന്നില്ല.
വേണോ? നോക്കട്ടെ.
ആ ആ, അത് മതിയല്ലോ, മതി മതി. വെള്ളം പറ്റിയില്ല. എന്നാടി നീ എണ്ണ ഒഴിക്കുന്ന? ആ, ചോറ് വേണ്ട, ചോറ് വാർക്കുമ്പോൾ ചോറ് വേണം.
അപ്പോൾ തോരൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നേ. ഞാൻ കുറച്ച് തോരൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എനിക്ക് നല്ല പച്ച ചീരയല്ലേ, അപ്പോൾ നമുക്ക് കഴിച്ചാൽ നല്ല വിറ്റാമിനാണത്. ഉപ്പുണ്ട്, വെന്തിട്ടുണ്ടല്ലോ. തോരന് നല്ല രസമാട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ തോരൻ നല്ല സൂപ്പറായി വെന്തു. എരിവും ഉപ്പും എല്ലാം ഉണ്ട്. നല്ലോണം നല്ലതായി കേട്ടോ. എല്ലാവരും കൂടെ കൂടണേ.